ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള വെജ് സമൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ നോമ്പ് കാലത്ത് നമുക്ക് എന്തായാലും ഇഷ്ടാവും ചെയ്യും, അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പം നമുക്ക് നേരെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ.
അപ്പം നമുക്ക് എങ്ങനെയാണ് വെജിറ്റബിൾസ് സമൂസ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് കുറച്ച് വെജീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റിന് ഇത് ഞാൻ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടില്ലാണ്. അപ്പം നമ്മൾ സമൂസക്ക് ഗ്രീൻ പീസ് എടുക്കുമ്പം വേവിച്ചിട്ടില്ല തന്നെ എടുക്കാം കേട്ടോ. ഫ്രോസൺ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ വേവിച്ചിട്ട് എടുത്താലും മതി.
പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ്, അതും എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജീസ് എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഏതെല്ലാം താല്പര്യമില്ലേ അതെല്ലാം ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നും കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല. ഇനി ഇതാ വേറൊരു തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിനെ ചേർത്ത് കൊടുക്കുന്നത് ഇത് രണ്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ കുറച്ചും കൂടി വേവുള്ളത് അതിന് രണ്ടിനാണ്. അതുകൊണ്ട് ഫസ്റ്റ് ടൈം തന്നെ അത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് 1-2 മിനിറ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെജീസിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഞാൻ നേരത്തെ ഗ്രീൻ പീസ് വേവിക്കുമ്പം ഉപ്പിട്ടിട്ടുണ്ടായിനെ, അപ്പം ഞാൻ കുറച്ച് മാത്രമേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വെച്ചാൽ ഇതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഞാനിതാ ഇത് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് വേവിക്കാൻ പോകുന്നതാണ്. അപ്പം അടിക്ക് പിടിക്കുന്ന തോന്നുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതാ 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ 5 മിനിറ്റിന് ശേഷം ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം നമ്മുടെ വെജീസെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കയ്യിൽ വെച്ച് ഉടച്ചു കൊടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഉടച്ച് കിട്ടുന്നുണ്ട്. ഒരു മുക്കാൽ ശതമാനം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകെല്ലാം നമ്മുടെ എരിവിന് ആവശ്യത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് എല്ലാം എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബീൻസ് പയറുണ്ടല്ലോ അതെടുക്കുക, പിന്നെ ടൊമാറ്റോ അതെല്ലാം വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടീൻ്റെ കളർ ഇങ്ങനെ ആവാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ മല്ലി പൊടിക്കുന്ന സമയത്ത് പച്ച മഞ്ഞളുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ടാണ് പൊടിക്കുക. അതുകൊണ്ടാണ് കേട്ടോ മല്ലിൻ്റെ കളറ് അങ്ങനെ ചേഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ അത് മൂന്ന് പൗഡേഴ്സും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു 2-3 മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ സവാള ഒന്ന് വഴണ്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ 1-2 മിനിറ്റിന് ശേഷം ഞാൻ ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് സവാളയെല്ലാം വഴണ്ടി നമ്മുടെ ബാക്കിയുള്ള പച്ചക്കറിയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മല്ലിയിലയും കൂടി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക വേണ്ടൂ. അപ്പം എല്ലാം കുക്കായിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതാ 1-2 മിനിറ്റും കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ 2 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഫില്ലിങ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി അവസാനമായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ നമുക്ക് സമൂസ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ട് ഇതാ സ്വീറ്റ്സിൻ്റെ സമൂസ ഷീറ്റാണ്. ഏറ്റവും നല്ല ഷീറ്റ് ഏതെന്ന് വെച്ചാൽ ഞാൻ പറയും സ്വീറ്റ്സിൻ്റെ സമൂസ ഷീറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷീറ്റാണ്. ഇതിപ്പം എങ്ങനെയാണ് സമൂസൻ്റെ ഷേപ്പിലാക്കി എടുക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. പറഞ്ഞു തരുന്നതിനേക്കാളും നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കണ്ടോക്ക് കേട്ടോ. അപ്പോൾ സമോസയൊന്നും എങ്ങനെ ഷേപ്പ് ചെയ്യാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഫസ്റ്റ് ടൈമെല്ലാം എനിക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടി പറ്റലുണ്ടായിട്ടില്ല. പക്ഷേ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഞാനും പഠിച്ചത്. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ഇത് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് പെട്ടെന്ന് ഇത് എളുപ്പമായിട്ട് തോന്നും കേട്ടോ.
കണ്ട, നല്ല രീതിയിൽ ഇതേപോലെ മൈദമാവ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല. അപ്പോൾ ഇതേപോലെ ഞാൻ മൊത്തത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വേറൊരു വഴി ഞാൻ പറഞ്ഞുതരാം. ഇത് 2-3 ദിവസം നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ സിപ്ലോക്ക് കവർ ഉണ്ടാവില്ല, അതിലേക്ക് ഇതേപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് മൂടിയിട്ട് നമുക്ക് ഫ്രീസറിൽ 1-2 ആഴ്ച സ്റ്റോർ ചെയ്യാൻ പറ്റും. ഒന്നും ആവാണ്ട് നല്ല കേടുകൂടൊന്നും പറ്റാണ്ട് ഇതേപോലെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതിന് അതല്ല, സിപ്ലോക്ക് കവർ ഇല്ലെങ്കിൽ ഇതുപോലെ നല്ല അടപ്പല്ലുള്ള ബൗൾ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ കണ്ടെയ്നർ ഉണ്ടാവില്ലേ, അതിൽ വെച്ചിട്ട് നമുക്ക് 1-2 ആഴ്ച സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേപോലെ ആക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര എടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇതേപോലെ നന്നായിട്ട് അടുപ്പില്ല പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് 1-2 ആഴ്ചയെല്ലാം ഫ്രീസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുമ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് നമ്മൾ എടുത്ത് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ബാക്കി വന്ന ഈ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അത് ഇതേപോലെ തന്നെ എടുത്ത് വെക്കാണ്ട് ഇതേപോലെ ഒരു കവറിലിട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ അടിച്ചിട്ട് വേണം നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ.
ഇനി നമുക്ക് ഫ്രീസറിൽ സ്റ്റോറൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സാധാ ഓയിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ സമോസ ഇതിലിട്ട് കൊടുത്തിട്ട് രണ്ട് കളറും നല്ല കളറായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ചായി വരും കേട്ടോ. അപ്പം മാക്സിമം 1 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ കളറെല്ലാം ചേഞ്ചായി വരും. അപ്പം തീ ഓവറായിട്ട് കൂട്ടി വെക്കണമെന്നില്ല, എന്നാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല കളറായി വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് കോരി മാറ്റാം. കണ്ടില്ലേ, ഒട്ടും എണ്ണയൊന്നും കുടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സമോസ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ എന്തായാലും ലൈക്കും കൂടി ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് പുതിയ പുത്തൻ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഇൻഷാ അല്ലാ.